നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വാടക കെട്ടിടത്തിൽ നിന്നും 43 വർഷത്തിന് ശേഷം നിലമ്പൂർ ITDP ഓഫീസിന് ശാപമോക്ഷമായി. ഇന്നു മുതൽ ITDP office പ്രവർത്തിക്കുക നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിലെ രണ്ടാം നിലയിൽ. കുടുംബശ്രീ സംവിധാനത്തെ തകർക്കാൻ CPM ശ്രമിക്കുകയാണെന്ന് ചാലിയാർ പഞ്ചായത്ത് CDS president Beena Antony. നിർധന കുടുംബത്തെ മുന്നിൽ നിർത്തി കുടുംബശ്രീക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണമാണ് CPM ഉന്നയിച്ചതെന്നും അവർ പറഞ്ഞു. കോഴിപ്പാറ വനം ഇക്കോ ടൂറിസം കേന്ദ്രത്തിലെ ദിവസവേതന ഗൈഡുകൾക്ക് പ്രതിമാസം ലഭിക്കുക 10 ദിവസത്തെ വേതനം. മലപ്പുറം ജില്ലയിൽ വനം വകുപ്പിന്റെ കീഴിലുള്ള ഏക ജല ടൂറിസം കേന്ദ്രമായ കോഴിപ്പാറ ഇക്കോ ടൂറിസം കേന്ദ്രത്തിലെ ഗൈഡുകളാണ് ദുരിതത്തിലായിരിക്കുന്നത്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ UDFന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം സജീവമാകുന്നു. നിലമ്പൂർ നിയോജക മണ്ഡലതല ഐക്യ ജനാധിപത്യ മുന്നണി കൺവെൻഷൻ നാളെ നിലമ്പൂരിൽ നടക്കും. Drops Charitable and Welfare Society എടക്കരയുടെ നേതൃത്വത്തിൽ നെച്ചുകാട്ടിൽ ട്രസ്റ്റിന്റെയും അജ്ഫാൻ ബിസിനസ് ഗ്രൂപ്പിന്റെയും സാമ്പത്തിക സഹകരണത്തോടെ നിർധന കുടുംബങ്ങൾക്കായി നിർമ്മിച്ച 5 വീടുകളുടെ സമർപ്പണം Ajfan business group chairman doctor Nechukattil Muhammad Kutty നിർവഹിച്ചു. വാർത്തകൾ വിശദമായി. വാടക കെട്ടിടത്തിൽ നിന്നും 43 വർഷത്തിന് ശേഷം നിലമ്പൂർ ITDP ഓഫീസിന് ശാപമോക്ഷമായി. ഇന്നു മുതൽ ITDP office പ്രവർത്തിക്കുക നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിലെ രണ്ടാം നിലയിൽ. വെളിയംതോടുള്ള മിനി സിവിൽ സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ ജില്ലാ കളക്ടർ VR Vinod ഉദ്ഘാടനം നിർവഹിച്ചു.
വാടക കെട്ടിടത്തിൽ നിന്നും 43 വർഷത്തിന് ശേഷം നിലമ്പൂർ ITDP ഓഫീസിന് ശാപമോക്ഷമായി. ഇന്നു മുതൽ ITDP office പ്രവർത്തിക്കുക നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിലെ രണ്ടാം നിലയിൽ. വെളിയംതോടുള്ള മിനി സിവിൽ സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ ജില്ലാ കളക്ടർ VR Vinod ഉദ്ഘാടനം നിർവഹിച്ചു. ITDP ജില്ലാ പ്രോജക്ട് ഓഫീസർ ശ്രീരേഖ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. പാർലമെന്റ് ഇലക്ഷൻ പ്രഖ്യാപിക്കുകയും നിയന്ത്രണങ്ങൾ നിലവിൽ വരികയും ചെയ്ത സാഹചര്യത്തിലാണ് കളക്ടർ ഉദ്ഘാടനം നിർവഹിച്ചത്. നിലമ്പൂർ ജില്ലാ ആശുപത്രി റോഡിലെ കെട്ടിടത്തിൽ 1981 മുതൽ ITDP ജില്ലാ ഓഫീസ് പ്രവർത്തിച്ചു വരികയായിരുന്നു. അതിനാണ് ഇന്ന് ശാപമോക്ഷമായത്.
വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സർക്കാർ ഓഫീസുകളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരികയും വാടക ഇനത്തിൽ ഓരോ മാസവും സർക്കാർ ചിലവഴിക്കുന്ന വലിയ തുക ഒഴിവാക്കുന്നതിനുമാണ് വെളിയംതോട് മിനി സിവിൽ സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കിയത്. Excise range office, circle office, civil supplies office, GST office, legal metrology office, Nilambur employment office, KIIFB office തുടങ്ങി നിരവധി ഓഫീസുകൾ നേരത്തെ തന്നെ മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാറ്റിയിരുന്നു. ജില്ലയിലെ ആദിവാസി സമൂഹത്തിന്റെ ആശ്രയമാണ് ITDP office. Nilambur mini civil സ്റ്റേഷനിൽ കൂടുതൽ സൗകര്യത്തോടെയാണ് ITDP office പ്രവർത്തിക്കുക.
കുടുംബശ്രീ സംവിധാനത്തെ തകർക്കാൻ CPM ശ്രമിക്കുകയാണെന്ന് ചാലിയാർ പഞ്ചായത്ത് CDS president Beena Antony. നിർധന കുടുംബത്തെ മുന്നിൽ നിർത്തി കുടുംബശ്രീക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണമാണ് CPM ഉന്നയിച്ചതെന്നും അവർ പറഞ്ഞു.
ആഢ്യൻപാറയിലെ PTS നിയമനവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് കുടുംബശ്രീ CDSൽ കത്ത് നൽകിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അഞ്ജു എന്ന ആളുടെ അപേക്ഷ CDSലേക്ക് ലഭിച്ചിട്ടില്ല. പഞ്ചായത്ത് പ്രസിഡന്റിന് അവർ നൽകിയ കത്ത് പ്രസിഡന്റ് നമുക്ക് അതിൻ്റെ പകർപ്പ് തന്നിട്ടുണ്ട്. PTS നിയമനവുമായി ബന്ധപ്പെട്ട് CDSൽ 161 പേരടങ്ങുന്ന ഒരു ലിസ്റ്റ് ഇൻ്റർവ്യൂ നടത്തി മാർക്കടിസ്ഥാനത്തിൽ മാനദണ്ഡ പ്രകാരം വന്നിട്ടുള്ള ആളുകളുടെ ഒരു ലിസ്റ്റ് CDSലുണ്ട്. അതിൽ 60ഓളം പേരെ നമ്മളിപ്പോൾ നിയമിച്ചു കഴിഞ്ഞിട്ടുണ്ട് വിവിധ സ്ഥലങ്ങളിലായിട്ട്. അങ്ങനെ ഒരു ലിസ്റ്റ് നിലവിൽ നിൽക്കുമ്പോൾ ആ ലിസ്റ്റിലില്ലാത്ത ഒരാളെ നിയമിക്കണമെന്ന് പറഞ്ഞ് കത്ത് തരുമ്പോൾ നമുക്ക് അങ്ങനെ നിയമിക്കാനായിട്ട് നമുക്ക് കഴിയില്ല. ഈ ലിസ്റ്റ് മറികടന്ന് നമുക്കൊരാളെ നിയമിക്കാൻ കഴിയില്ല. പിന്നെ ആഢ്യൻപാറയിൽ നിലവിൽ ഒഴിവുണ്ട് എന്ന് നമുക്ക് ഒരു റിപ്പോർട്ടും എവിടെ നിന്നും കിട്ടിയിട്ടുമില്ല. ഇതേപോലെയുള്ള ആളുകൾ ഒരുപാടുണ്ട് സമൂഹത്തിൽ. അവർക്ക് അവിടുന്ന് എവിടുന്ന് ജോലി കൊടുക്കുന്നതിലും നമുക്ക് സന്തോഷമുള്ളൂ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ പരമാവധി എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്നുണ്ട്. ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ് ഇത്തരം പ്രചരണങ്ങളൊക്കെ നടത്തുമ്പോൾ അത് സമൂഹത്തെ ഒന്ന് അറിയിക്കണം എന്നുള്ള ഒരു ലക്ഷ്യം.
ആഢ്യൻപാറ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ശുചീകരണ തൊഴിലാളിയെ നിയമിക്കുവാൻ CDSന് അധികാരമില്ല. 179 ദിവസത്തേക്ക് താൽക്കാലിക നിയമനത്തിനാണ് അധികാരമുള്ളത്. ഇതും അപേക്ഷകരുടെ മുൻഗണന പ്രകാരമാണ് നടത്തുക. നിലവിൽ ആഢ്യൻപാറയിൽ ഒഴിവില്ല.
ജോലി ആവശ്യപ്പെട്ട കുടുംബശ്രീയിൽ ആരും അപേക്ഷ നൽകിയിട്ടില്ല. പഞ്ചായത്ത് പ്രസിഡന്റിന് ലഭിച്ച അപേക്ഷ പ്രസിഡന്റാണ് കുടുംബശ്രീയെ അറിയിച്ചത്. ഒരു നിർധന കുടുംബത്തിലെ അംഗത്തിന് ജോലി ലഭിക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ. എന്നാൽ കുടുംബശ്രീക്ക് അപേക്ഷകൾ പരിശോധിച്ച് മാനദണ്ഡങ്ങൾ പാലിച്ച് മുന്നോട്ട് പോകുവാൻ കഴിയൂവെന്നും CDS president പറഞ്ഞു. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട അതിദരിദ്ര കുടുംബത്തിലെ അംഗം ഉൾപ്പെടെ അപേക്ഷ നൽകിയിട്ടുണ്ട്. യാഥാർത്ഥ്യങ്ങൾ അറിയാമായിരുന്നിട്ടും CPM നിർധന കുടുംബത്തെ മുന്നിൽ നിർത്തി വില കുറഞ്ഞ രാഷ്ട്രീയം കളിക്കുകയാണ്. സമൂഹമാധ്യമങ്ങളിലൂടെ വലിയ തോതിൽ കുടുംബശ്രീക്കെതിരെ പ്രചരണം നടത്തുകയാണെന്നും ഇത്തരം പ്രവണതകൾ ശരിയല്ലെന്നും അവർ പറഞ്ഞു. അടിയാൻപാറയിലെ ശുചിത്വ തൊഴിലാളികളുടെ കാലാവധി 6 മാസമായി നിജപ്പെടുത്തുവാൻ കുടുംബശ്രീ ജില്ലാ മിഷൻ തയ്യാറായാൽ കൂടുതൽ പേർക്ക് അവസരം ലഭിക്കുമെന്നും ബീന ആന്റണി പറഞ്ഞു.
കോഴിപ്പാറ വനം ഇക്കോ ടൂറിസം കേന്ദ്രത്തിലെ ദിവസവേതന ഗൈഡുകൾക്ക് പ്രതിമാസം ലഭിക്കുക 10 ദിവസത്തെ വേതനം. മലപ്പുറം ജില്ലയിൽ വനം വകുപ്പിന്റെ കീഴിലുള്ള ഏക ജല ടൂറിസം കേന്ദ്രമായ കോഴിപ്പാറ ഇക്കോ ടൂറിസം കേന്ദ്രത്തിലെ ഗൈഡുകളാണ് ദുരിതത്തിലായിരിക്കുന്നത്.
കോഴിപ്പാറ വനം എക്കോ ടൂറിസം കേന്ദ്രത്തിലെ ദിവസവേതന ഗൈഡുകാർക്ക് പ്രതിമാസം ലഭിക്കുക 10 ദിവസത്തെ വേതനം. മലപ്പുറം ജില്ലയിൽ വനംവകുപ്പിന് കീഴിലുള്ള ഏക ജല ടൂറിസം കേന്ദ്രമായ കോഴിപ്പാറ എക്കോ ടൂറിസം കേന്ദ്രത്തിലെ ഗൈഡുകളാണ് ദുരിതത്തിലായിരിക്കുന്നത്. വാളംതോട് വനസംരക്ഷണ സമിതിയിലെ 8 പേരാണ് നിലവിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നത്. 4 വനിതകളും 4 പുരുഷന്മാരുമാണ് നിലവിലുള്ളത്. നിലവിൽ 4 പേരുടെ ശമ്പളമാണ് 8 പേർക്കായി വീതിച്ച് നൽകുന്നത്. അതിനാൽ തന്നെ 10 ദിവസത്തെ ശമ്പളമാണ് ഓരോരുത്തർക്കും ലഭിക്കുക. തിങ്കൾ അവധിയായതിനാൽ 26 പ്രവൃത്തി ദിവസങ്ങളാണുള്ളത്. ആദ്യഘട്ടത്തിൽ നിയമിച്ച 4 പേർക്കാണ് നിലവിൽ ശമ്പളം അനുവദിക്കുന്നത്. പിന്നീട് 4 പേരെ കൂടി എടുത്തിട്ട് ഒരു വർഷമായിട്ടും ഇവരുടെ നിയമനത്തിന് വനം വകുപ്പിന്റെ അംഗീകാരം നൽകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. അതിനാൽ ആദ്യം ജോലിക്ക് കയറിയവരുടെ ശമ്പളമാണ് പുതിയതായി ജോലിയിൽ പ്രവേശിച്ചവർക്ക് കൂടി വീതിച്ച് നൽകുന്നത്. ഒരു മാസം പരമാവധി 6600 രൂപയാണ് ഒരാൾക്ക് ലഭിക്കുക. ഇതിനായി രാവിലെ 8 മുതൽ വൈകുന്നേരം 5:30 വരെ ഇക്കോ ടൂറിസം കേന്ദ്രത്തിൽ ഉണ്ടാവുകയും ചെയ്യും. സീസൺ കാലത്തും ശനി ഞായർ ഒഴിവു ദിവസങ്ങളിലും 15,000 മുതൽ 30,000 രൂപ വരെ വനം വകുപ്പിന് ഇവിടെ നിന്നും പാസിനത്തിൽ വരുമാനമായി ലഭിക്കാറുണ്ട്. ഈ നോമ്പ് കാലത്ത് മാത്രമാണ് കോഴിപ്പാറയിലേക്ക് വിനോദസഞ്ചാരികളുടെ വരവിന് കുറവുണ്ടാകുക. രണ്ടാം ഘട്ടത്തിൽ ജോലിയിൽ കയറിയ 4 പേർക്ക് കൂടി ദിവസവേതനാടിസ്ഥാനത്തിൽ ശമ്പളം അനുവദിച്ചാൽ ഒരാൾക്ക് പ്രതിമാസം 13,000 രൂപ വരെ ലഭിക്കും. ലക്ഷങ്ങൾ വനം വകുപ്പിലേക്ക് കോഴിപ്പാറ ടൂറിസം കേന്ദ്രത്തിൽ നിന്നും പാസിനത്തിൽ ലഭിക്കുമ്പോഴാണ് ദിവസവേതനത്തിൽ ജോലി ചെയ്യുന്ന ഗൈഡുകൾ തുച്ഛമായ ശമ്പളത്തിൽ ജോലി ചെയ്യേണ്ട അവസ്ഥ ഉള്ളത്.
വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ UDFന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം സജീവമാകുന്നു. നിലമ്പൂർ നിയോജക മണ്ഡലതല ഐക്യ ജനാധിപത്യ മുന്നണി കൺവെൻഷൻ നാളെ നിലമ്പൂരിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ UDFന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം സജീവമാകുന്നു. നിലമ്പൂർ നിയോജക മണ്ഡലതല ഐക്യ ജനാധിപത്യ മുന്നണി കൺവെൻഷൻ നാളെ നിലമ്പൂരിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ബഹുമാന്യനായ ശ്രീ രാഹുൽ ഗാന്ധി വീണ്ടും വയനാട് പാർലമെന്റ് സീറ്റിൽ മത്സരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നിയോജകമണ്ഡല കോൺസ്റ്റിറ്റ്യുവൻസി തലത്തിലും അതുപോലെ തന്നെ നിയോജകമണ്ഡല തലത്തിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലമ്പൂർ നിയോജകമണ്ഡലത്തിന്റെ കൺവെൻഷൻ നാളെ OCK ഓഡിറ്റോറിയത്തിൽ രാവിലെ 10 മണിക്ക് ബഹുമാന്യനായ MLA Mathew Kuzhalnadan നിർവഹിക്കും. അതിൽ ബഹുമാനപ്പെട്ട MP Shri PV Wahab, Shri KNA Khader അടക്കം ശ്രീ VS Joy, Shri Aryadan Shoukath, Shri Ismail Moothedam തുടങ്ങിയിട്ടുള്ള ജില്ലാ, സംസ്ഥാന UDFന്റെ നേതാക്കന്മാർ ആ കൺവെൻഷനിൽ പങ്കെടുക്കും. ഭരണകൂടം ജനങ്ങൾക്കെതിരായി മാറുന്ന ഘട്ടത്തിൽ ജനങ്ങളെ സംരക്ഷിക്കാനുള്ള ബാധ്യത ഏറ്റെടുക്കേണ്ട ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ അതിനുവേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് അവസരം കാണുക തെരഞ്ഞെടുപ്പിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിലും NDA ദേശീയ തലത്തിലും അധികാരത്തിൽ വരേണ്ടത് അനിവാര്യമാണ് എന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നാളത്തെ കൺവെൻഷൻ വലിയ ജനപങ്കാളിത്തത്തോടുകൂടി നടത്താൻ വേണ്ടിയാണ് ഞങ്ങൾ തീരുമാനിച്ചത്.
ചൊവ്വാഴ്ച രാവിലെ 10-ന് OCK ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന കൺവെൻഷൻ മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന, ജില്ലാ നേതാക്കൾ പരിപാടിയിൽ പങ്കെടുക്കും. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വിവിധ പഞ്ചായത്ത് തല കൺവെൻഷനുകൾ തുടർന്നുള്ള ദിവസങ്ങളിൽ നടക്കും. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി വീണ്ടും സ്ഥാനാർത്ഥിയായി എത്തുന്നത് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വലിയ ഗുണം ചെയ്യുമെന്നും നേതാക്കൾ പറഞ്ഞു.
നിയോജകമണ്ഡലം കൺവെൻഷൻ നടന്നു കഴിഞ്ഞ് പിന്നെ 21, 23, 24 തീയതികളിലായിട്ട് എട്ട് പഞ്ചായത്ത്, ഏഴ് പഞ്ചായത്തുകളും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെയും കൺവെൻഷനുകൾ പൂർത്തിയാവും. അതിനുശേഷം പിന്നെ സ്ക്വാഡ് വർക്കുകൾ ഉൾപ്പെടെയുള്ള വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് കൊണ്ട് തന്നെ പ്രവർത്തകർക്ക് വലിയ ആവേശമുണ്ട്. വലിയ സ്വീകാര്യതയും ഫീൽഡിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വോട്ടർ പട്ടിക വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള വളരെ ശാസ്ത്രീയമായ പ്രവർത്തനങ്ങൾ പഞ്ചായത്ത്, മുനിസിപ്പൽ തലങ്ങളിൽ വളരെ കൃത്യമായി സംഘടിപ്പിച്ചു കഴിഞ്ഞു. എല്ലാ ബൂത്ത് ലെവൽ ചാർജുള്ള ആളുകളും അതുപോലെ തന്നെ പാർട്ടിയുടെ മുഴുവൻ പ്രവർത്തകരും ഇതുമായി സഹകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
മുന്നണിയുടെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നിയോജക മണ്ഡലത്തിൽ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ബൂത്ത് തല പ്രവർത്തികൾ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ തുടരുന്നു. പ്രചരണ ബോർഡുകൾ ഉൾപ്പെടെ സ്ഥാപിച്ച് രാഹുൽ ഗാന്ധിയായി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. പ്രചരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി നിയോജക മണ്ഡലം ഓഫീസ് ഉടൻ പ്രവർത്തനം ആരംഭിക്കും. വാർത്താ സമ്മേളനത്തിൽ A Gopinathan, Paloli Mehboob, NA Kareem, CH Iqbal, Machingal Kunju, VJ James എന്നിവർ പങ്കെടുത്തു.
Drops charitable and welfare society എടക്കരയുടെ നേതൃത്വത്തിൽ നെച്ചിക്കാട്ടിൽ ട്രസ്റ്റിന്റെയും അജ്ഫാൻ ബിസിനസ് ഗ്രൂപ്പിന്റെയും സാമ്പത്തിക സഹകരണത്തോടെ നിർധന കുടുംബങ്ങൾക്കായി നിർമ്മിച്ച അഞ്ച് വീടുകളുടെ സമർപ്പണം അജ്ഫാൻ ബിസിനസ് ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ നെച്ചിക്കാട്ടിൽ മുഹമ്മദ് കുട്ടി നിർവഹിച്ചു.
ചുങ്കത്തറ, എടക്കര, പോത്തുകല്ല്, മൂത്തേടം, വഴിക്കടവ് എന്നീ പഞ്ചായത്തുകളിലുള്ള കുടുംബങ്ങൾക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത്. ഡ്രോപ്സ് ചാരിറ്റബിൾ സൊസൈറ്റിക്ക് കീഴിൽ നെച്ചിക്കാട്ടിൽ ട്രസ്റ്റ് 10 വീടുകൾ കൂടി ഈ വർഷം ഈ പഞ്ചായത്തുകളിൽ നൽകുമെന്ന് അദ്ദേഹം അറിയിച്ചു.
അഞ്ച് പഞ്ചായത്തുകളിലെ നിർധനരായ രോഗികൾക്ക് മാസം തോറും അജ്ഫാൻ ഗ്രൂപ്പ് നൽകുന്ന 1 ലക്ഷം രൂപയുടെ സൗജന്യ മരുന്ന് വിതരണവും ചടങ്ങിൽ നടന്നു. ഡ്രോപ്സിന്റെ നേതൃത്വത്തിൽ അബ്ദുൽ സലാം കുറ്റിപ്പുറം നൽകുന്ന വീടിന്റെ പ്രവൃത്തി ഉദ്ഘാടനവും നടന്നു. 100 രൂപയ്ക്കൊരു വീട് എന്ന രീതിയിൽ അഞ്ച് പഞ്ചായത്തുകളിലെ സപ്പോർട്ടിംഗ് കമ്മിറ്റി മുഖേന ധനസമാഹരണം നടത്തി ഡ്രോപ്സ് ചാരിറ്റബിൾ സൊസൈറ്റി ചുങ്കത്തറയിൽ നിർമ്മിക്കുന്ന വീടിന്റെ നിർമ്മാണം ഉടൻ തുടങ്ങും. ചെയർമാൻ കാരാടൻ സുലൈമാൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഭാസ്കരപിള്ള, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഒ ടി ജെയിംസ്, പി ഉസ്മാൻ, വിദ്യാരാജൻ, റീന teacher, Vazhikkadavu panchayat vice president Reji Kandathil, drops working president Abdul Hakeem Chankarath, coordinating secretary Priya George, treasurer E Ashraf, T T Nasar, Muhammad Rafeeq, C Ali Ashraf, Mujeeb Mundabra, Shoukath V P, Razak Eranhikkal, Shihab Razak P, Gafoor E, Ajfan group MD അമീർ, സുബൈദ മുഹമ്മദ് കുട്ടി, അബ്ദുൽ ഗ്വാരി, ഫൈസൽ, സൽമാൻ എന്നിവർ സംസാരിച്ചു.
ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പഴക്കമുള്ള റോഡുകളിലൊന്നായ കൂട്ടപ്പാടി മേലേക്കടവ് റോഡ് നാടിന് സമർപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്ത് 24.5 ലക്ഷം രൂപ ആണ് റോഡിനായി അനുവദിച്ചത്. ഡിവിഷൻ മെമ്പർ സി കെ സുരേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് വികസന സമിതി ചെയർപേഴ്സൺ ബിന്ദു സത്യൻ, വേലു P, Biju Konnamanna, P Sathyan, P C Johnson, Josutty V, Sunny Jacob, Zakir Hussain, Vishnu എന്നിവർ സംസാരിച്ചു.
കൊടും ചൂടിൽ ദാഹിച്ചു വലയുന്ന പറവകൾക്കും ജീവജാലങ്ങൾക്കും ദാഹജലമൊരുക്കി സാർക്ക് വായനശാല. നിലമ്പൂർ വില്ലേജ് പരിസരത്ത് തണ്ണീർക്കുടം സ്ഥാപിച്ചു. നിലമ്പൂർ എസ്ഐ ഗിരീഷ് കുമാർ തണ്ണീർക്കുടത്തിലേക്ക് ദാഹജലം ഒഴിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സാർക്ക് വായനശാല ലൈബ്രറി കൗൺസിൽ അംഗം പ്രസിഡന്റ് എം പി ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ പി ഗോപാലകൃഷ്ണൻ പറവകൾക്ക് ദാഹജലം ഒരുക്കേണ്ടതിന്റെ ആവശ്യകത സംബന്ധിച്ച് പ്രഭാഷണം നടത്തി. പട്ടരാക്ക ഡിവിഷൻ കൗൺസിലർ സി രവീന്ദ്രൻ, സാർക്ക് വായനശാലയുടെ സ്ഥാപക സാരഥികളായ R P Subramanian, Saithalavi, K Ramdas, Shafeeq Machingal, vice president Sherin Jaleel, സാർക്ക് വായനശാല സെക്രട്ടറി പ്രണവ്, മിനി പ്രകാശ്, വസന്തകുമാരി എന്നിവർ സംസാരിച്ചു.
ആധാരം എഴുത്ത് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ എടക്കര സബ് രജിസ്ട്രാർ ഓഫീസിന് മുൻപിൽ ധർണാ സമരം നടത്തി. സംസ്ഥാന സമിതി അംഗം വി കെ വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിന്റെ പുത്തൻ പരിഷ്കരണമായ ടെംപ്ലേറ്റ് എന്ന കരി നിയമത്തിനെതിരെ കേരളത്തിലെ മുഴുവൻ എഴുത്തുകാരും പണിമുടക്കി. യൂണിറ്റ് പ്രസിഡന്റ് ശശികുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി പി ഉമ്മർ ഖാൻ, ജയപ്രകാശ്, സണ്ണി മാളിക്കത്തടത്തിൽ, സെബാസ്റ്റ്യൻ വിജയം, പി അബ്ദുൽ ബിജു എന്നിവർ ആശംസകൾ അർപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി ബിജു സ്വാഗതവും പി രാമകൃഷ്ണൻ നന്ദിയും പറഞ്ഞു.
കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ നിലമ്പൂർ ഉപജില്ല യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷെറോണ റോയ് ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ KSTA president Bino V Inchampara അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നിലമ്പൂർ KSTA secretary K Rajan, KSTA സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം P A Gopalakrishnan, joint secretary Rajani P, K Ajeesh, M T Surendran, V V Rajesh, Binu Abraham, I Sivadasan, C Radhakrishnan, K V Jayakumar, T P Vasu, Thomas Mathew, Muraleedharan, M Yusuf തുടങ്ങിയവർ സംസാരിച്ചു.
തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന കേരളോത്സവത്തിൽ ഫുട്ബോൾ മത്സരത്തിൽ ജേതാക്കളായി തിരിച്ചെത്തിയ മലപ്പുറം ജില്ലാ ടീമിന് വേണ്ടി കളിച്ച നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് ടീമിന് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് സ്വീകരണം നൽകി.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. Block panchayat president P Pushpavalli teacher, vice president Pathumma Ismail, സ്ഥിരം സമിതി അംഗങ്ങളായ സജന അബ്ദുറഹ്മാൻ, റഷീദ് വാളപ്ര, മെമ്പർമാരായ സി കെ സുരേഷ്, സാഹിൽ അകമ്പാടം, സോമൻ പാർലി എന്നിവർ പങ്കെടുത്തു.
മൊടവണ്ണ കുട്ടിച്ചാത്തൻകാവിലെ ഈ വർഷത്തെ ആറാട്ടുത്സവം വിവിധ പരിപാടികളോടെ സമുചിതമായി ആഘോഷിച്ചു.
ഉത്സവത്തിന്റെ ആദ്യ ദിവസമായ ശനിയാഴ്ച രാവിലെ ഗണപതി ഹോമം, ഉത്സവ കൊടിയേറ്റം, വിശേഷാൽ പൂജകൾ എന്നിവ നടന്നു. പൂജകൾക്ക് ബ്രഹ്മശ്രീ കിഴക്കുംപാട്ടിലത്ത് വാസുദേവൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കോവിലകത്ത് മുറി ധ്വനി അവതരിപ്പിച്ച തിരുവാതിരക്കളിയും അരങ്ങേറി. ഞായറാഴ്ച ഉച്ചയ്ക്ക് സമൂഹ സദ്യ, ആറാട്ടിന് പുറപ്പാട്, മേളം, എഴുന്നള്ളിപ്പ്, ചാത്തമംഗലം തിറയാട്ട കലാസമിതി അവതരിപ്പിച്ച ഭഗവതി തിറയാട്ടം, നെല്ലായ രാജനും സംഘവും അവതരിപ്പിച്ച പാണ്ഡിമേളം എന്നിവയും നടന്നു. പരിപാടികൾക്ക് ക്ഷേത്രം ഭാരവാഹികൾ നേതൃത്വം നൽകി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.